ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചത്തെ പ്രൊമോ ഓൾറെഡി നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഇട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, അടുത്ത ആഴ്ച നമ്മുടെ സംഗീതനായിട്ട് നടക്കണത്. ശ്രുതി ഒരുപാട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ പെർഫോമൻസ് ശ്രുതിയും എൻകെയും പിന്നെ അമ്മായി മനോരമ, അഞ്ജലി, ശ്യാം അങ്ങനെ ഓരോരുത്തരായിട്ട് പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് ശ്രുതി തോറ്റുപോകുന്നൊരു ഘട്ടം വരുമ്പോഴേക്കും അശ്വിൻ ചാടി കയറി ശ്രുതിയുടെ കൂടെ ഡാൻസ് കളിച്ച്, അത് റൊമാൻറ്റിക് ആയിട്ട് ഡാൻസ് കളിച്ച് എല്ലാവരുടെയും കണ്ണ് തള്ളണ രീതിയിലൊക്കെ ഡാൻസ് കളിച്ച് ശ്രുതിനെ ആ ഒരു മത്സരത്തിൽ ജയിപ്പിക്കണം കേട്ടോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മുത്തശ്ശി ആ ഒരു ഇതുണ്ടല്ലോ, ഒരു പ്രൈസ്, ഭഗവതിയുടെ ഒരു വിഗ്രഹം പോലത്തെ ഒരു പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു അത് നമ്മുടെ ശ്രുതിക്കാണ് കൈമാറുന്നത്. അപ്പൊ ശ്രുതിക്കറിയാം അശ്വിൻ തന്നെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അശ്വിനെ താൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. അതായത് താൻ തോൽക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ഓരോന്ന് ചെയ്യണേന്നും എന്തൊക്കെ തന്നെ പറഞ്ഞു അശ്വിനെ. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ശ്രുതിക്ക് അത് വിഷമം തോന്നുവാണ്. അപ്പൊ ശ്രുതി വിചാരിക്കും ഒരു നന്ദി അല്ലാന്നുണ്ടെങ്കിൽ ഒരു സോറി എങ്കിലും അശ്വിൻ സാറമ്മത്ത് പറഞ്ഞേ മതിയാവുള്ളൂ, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ ശ്രുതി അശ്വിനോട് സോറി പറയാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ സോറി പറയാൻ വേണ്ടി പോകുമ്പോൾ അശ്വിനെ മനസ്സിലായി ശ്രുതി ഇങ്ങനെ സോറി പറയാനോ അല്ലെങ്കിൽ തന്നോട് നന്ദി പറയാൻ വേണ്ടിയിട്ടായിരിക്കും വന്നിട്ട് വരുന്നതെന്ന്. അപ്പൊ അത് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അശ്വിൻ പറയുന്നുണ്ട്, അതെ ഞാൻ നീ ജയിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല അങ്ങനെ ചെയ്തത്, എല്ലാവരും ഭയങ്കര പ്രതീക്ഷ നീ അങ്ങനെയാവും ഇങ്ങനെയാണെന്നൊക്കെ പ്രതീക്ഷയിലാണ് അവിടെ നിൽക്കണ്ടായിരുന്നത്. ആ സമയത്ത് നീ തോറ്റു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല നിന്റെ കൂടെ ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞിട്ട് അശ്വിൻ ആ പ്ലേറ്റ് മാറ്റുമായിട്ട്. പക്ഷെ ശ്രുതിക്കറിയാം തന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് അശ്വിൻ അങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ളത്. പിന്നെ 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 അശ്വിൻ പതുക്കെ പതുക്കെ തന്റെ പ്രണയം അങ്ങോട്ട് പുറത്തേക്ക് പറയാൻ അറിയാതെ പോലും ശ്രുതിയുടെ അശ്വിന്റെ വായുന്ന ആ പ്രണയം ശ്രുതിയുടെ മുമ്പിലേക്ക് പലവട്ടം പറയാൻ പോകുന്ന ഭാഗം നമുക്കിനി കാണാൻ സാധിക്കും കേട്ടോ. അത് വേറൊന്നുമല്ല, എനിക്കും ശ്രുതി വളരെയധികം കൂട്ടായിട്ട് കമ്പനിയായിട്ടൊക്കെ നടക്കണത് അശ്വിൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അവരുടെ ആ ഒരു കമ്പനി അശ്വിൻ ആ ഒരു പോസിറ്റീവ്നെസ് വളർത്തി തന്റെ ആ ഒരു ഉള്ളിലെ പ്രണയം പുറത്തേക്ക് പറഞ്ഞ് അറിയാണ്ട് പറഞ്ഞത് ആ ഒരു സമയത്താണ്. എന്തായാലും അടുത്ത ആഴ്ച ഫുള്ളും സംഗീതനായിട്ടും അതുപോലെ തന്നെ മാരേജിന്റെ ഭാഗമായിട്ടുള്ള കോമ്പറ്റീഷൻസും അതുപോലെ തന്നെ ശ്രുതിയും അശ്വിനും തമ്മിലുള്ള കുറച്ച് കുറച്ചുള്ള ഉടക്കുകളും കാര്യങ്ങളും തന്നെയായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.